ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ ആയുധങ്ങൾ കണ്ടെത്തി. ചേലക്കരയിലെ പ്രചാരണത്തിനിടെയാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. ചിറ്റൂർ രജിസ്ട്രേഷനുള്ള ചുവന്ന കാറിൽ നിന്ന് ആയുധങ്ങൾ മാറ്റുന്ന CCTV ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഒരു അക്രമം കൂട്ടാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാകണം ഇത്തരത്തിൽ ആയുധങ്ങളടക്കം പ്രചാരണ വാഹനത്തിലൊക്കെ സൂക്ഷിക്കുന്നത്. എന്തായാലും ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ നിന്നാണ് ഈ ആയുധങ്ങൾ എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തായിരിക്കുന്നത്. പോലീസ് എന്ത് നടപടി സ്വീകരിച്ചുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്?
പോലീസ് നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകളെ വിളിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ്, അതായത് ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി പുരോഗമിക്കവെയാണ് ഈ റാലിക്ക് പുറകിലായി വന്ന ഒരു വാഹനം, ആ വാഹനം ചുവന്ന കളറിലുള്ള പാലക്കാട് ചിറ്റൂരിലെ രജിസ്ട്രേഷനിലുള്ള KL 70 രജിസ്ട്രേഷനിലുള്ള ഒരു വാഗണർ കാറാണ്. ആ കാറിൽ നിന്നാണ് ഇത്തരത്തിൽ ആയുധങ്ങൾ റോഡരികിലേക്ക് മാറ്റുന്നത് കാണുന്നത്. അതിനുശേഷം പെട്ടെന്ന് അവിടെ CCTV camera ഉണ്ട് എന്ന് മനസ്സിലായതോടുകൂടെ തന്നെ ആളുകളൊന്ന് പരിഭ്രമപ്പെടുന്നുണ്ട്. അതിനുശേഷം അവർ ആ ആയുധങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറ്റുന്നതിനോ മറ്റോ ആണ് കാറ് റിവേഴ്സായി പുറകിലോട്ട് എടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇത് അക്രമം അഴിച്ചുവിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ആയുധങ്ങളും മറ്റുമൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന് പറയുമ്പോൾ ആ പ്രചാരണത്തിന് എന്തിനാണ് ഇങ്ങനെ ആയുധങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു സ്വാഭാവികമായ ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും നമുക്ക് ജനം ടിവിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കുറച്ച് ആയുധങ്ങൾ കൃത്യമായി തന്നെ ഈ വാഹനത്തിന്റെ പുറകിൽ നിന്നും താഴേക്ക് റോഡിലേക്ക് വെക്കുന്നതും പിന്നീട് അതിന് ഉണ്ടായിരുന്ന ആളുകൾ വലിയ രീതിയിൽ പരിഭ്രമപ്പെടുന്നതുമാണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും എന്താണ് ഇതിന് പിന്നിൽ എന്ന തരത്തിൽ ഇവരോട് ഈ കാറിലുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ പ്രതികരണം തേടുമ്പോൾ അവർ പറയുന്നത് തങ്ങൾ നേരത്തെ ഒരു ഫ്ലക്സ് ബോർഡ് കെട്ടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഈ ആയുധങ്ങൾ. അത് പിന്നീട് പ്രചാരണ റാലി വന്നപ്പോൾ അതിലേക്ക് ഞങ്ങൾ കയറിയതാണ്. ഒപ്പം തന്നെ ഈ സ്ക്വാഡും മറ്റുമൊക്കെ പരിശോധന നടത്തുന്നത് കണ്ടപ്പോൾ അത് റോഡരികിൽ ഇരുന്നോട്ടെ എന്ന് കരുതി പിന്നെ തിരിച്ചു പോകുമ്പോൾ മറ്റും എടുക്കാം എന്ന് കരുതി അവിടെ എടുത്തു വെക്കുന്നതിന്റെ ഭാഗമായി അവിടെ വെച്ചതാണ് എന്ന തരത്തിലുള്ള ഒരു ന്യായീകരണമാണ് ഇവർ നടത്തുന്നത്. ഏതായാലും ഈ സമാനമായ സംഭവം മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 MB രാജേഷിന്റെ പ്രചാരണ റാലിയിൽ വടിവാൾ താഴെ വീഴുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പാലക്കാട് ഉമ്മിനി ഭാഗത്ത് വെച്ചിട്ടായിരുന്നു ഇത്തരത്തിലൊരു സംഭവം MB രാജേഷിന്റെ റാലിയിൽ ഉണ്ടായത് എന്നുള്ളതാണ്. അവിടെയാണെങ്കിൽ ഈ റാലി കടന്നു പോകുന്ന സമയത്ത് ഈ വടിവാൾ താഴെ വീഴുന്നതും അതിന്റെ ദൃശ്യങ്ങളും ഉൾപ്പെടെ അന്ന് പുറത്തു വന്നിരുന്നു. നമ്മൾ Janam TV തന്നെയായിരുന്നു അന്ന് അതെല്ലാം പുറത്തുവിട്ടത്. പിന്നീട് ആ സംഭവത്തിൽ ന്യായീകരണവുമായി സമാന രീതിയിൽ തന്നെ CPM പ്രവർത്തകർ രംഗത്തെത്തുന്ന ഒരു സ്ഥിതിയായിരുന്നു. അന്ന് അവർ പറഞ്ഞത് തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കർഷകനായ ആളാണ്. ആ കർഷകൻ വയലിൽ ഉപയോഗിച്ചിരുന്ന, വാഴ വെട്ടുന്നതിന് മറ്റും ഉപയോഗിച്ചിരുന്ന ഒരു മടാളായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. പെട്ടെന്ന് അതുമായി തങ്ങൾ വാഹനത്തിലേക്ക് പ്രചരണ വാഹനം വന്നപ്പോൾ അതിൻ്റെ ആവേശം കൊണ്ട് അതിലേക്ക് കയറിയതാണ്, അത് കയ്യിൽ നിന്നും അല്ലെങ്കിൽ വാഹനത്തിൽ നിന്നും താഴെ വീണതാണ് എന്നൊക്കെ തരത്തിൽ പറഞ്ഞ് അന്ന് അതിനെ ന്യായീകരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. സമാനമായ രീതിയിലുള്ള ഒരു ന്യായീകരണം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവത്തിലും CPM പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഫ്ലക്സ് ബോർഡ് കെട്ടുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് എന്ന് പറയുന്നതാണ്. സ്വാഭാവികമായിട്ട് ഈ ഫ്ലക്സ് ബോർഡ് കെട്ടുന്നതിനൊക്കെ എന്തിനാണ് ഇത്തരത്തിൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യമായി ഉയരുന്ന സാഹചര്യമുണ്ട്. ഫ്ലക്സ് ബോർഡ് കെട്ടുന്നതിന് ചെറിയ കത്തിയോ മറ്റോ ആണ് അതിൻ്റെ കയറ് മറ്റുമൊക്കെ ഉപയോഗിക്കുന്നതിന് ഉപയോഗിക്കാറുള്ളത്. ഇത്തരത്തിൽ സ്വാഭാവികമായിട്ടും ആയുധങ്ങൾ എന്തിന് കയ്യിൽ വെച്ചു എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ
അതെ അരുൺ, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പല ബൂത്തുകളും പ്രശ്നബാധിത ബൂത്തുകൾ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അരാജകത്വം സൃഷ്ടിക്കുക, പോളിംഗ് ബൂത്തുകളിലടക്കം ജനങ്ങൾ വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക തുടങ്ങിയ നയങ്ങൾ ഈ പരാജയ ഭീതി ഉള്ളിടത്തെല്ലാം CPM വച്ചു പുലർത്തുന്ന ഒരു മനോഭാവം തന്നെയാണ്. പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടൊക്കെ അതിന്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ വന്നപ്പോൾ തന്നെ നമ്മൾ അതൊക്കെ ചർച്ച ചെയ്തതുമാണ്. എന്തായാലും വലിയ രീതിയിൽ ഇത്തരം പടക്കോപ്പുകൾ ഇങ്ങനെ സജ്ജീകരിക്കുക, കൂട്ടുക, ഇതൊക്കെ ചെയ്യുന്നത് CPM-ന്റെയും LDF-ന്റെയും ഒക്കെ ഒരു സ്ഥിരം നയം തന്നെയാണ്.
തീർച്ചയായും ഇത് അക്രമ രാഷ്ട്രീയം അഴിച്ചു വീഴുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ളൊരു വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇതിനോടകം തന്നെ ഉന്നയിക്കുന്നത്. അവർ പ്രധാനമായും പറയുന്നത് CPM എന്നുള്ള രാഷ്ട്രീയ പാർട്ടി എല്ലാ കാലത്തും തോൽവിയിലേക്ക് കടക്കുകയാണെങ്കിൽ അവർ വ്യാപകമായ അക്രമം അഴിച്ചുവിടാറുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പ്രചാരണ റാലിയൊക്കെ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലൊക്കെ ആക്രമം അഴിച്ചുവിടുകയോ അല്ലെങ്കിൽ പ്രകോപനം സൃഷ്ടിക്കുകയോ ഒക്കെയാണ് ഇവരുടെ ഇതിന്റെ ലക്ഷ്യം എന്നുള്ള തരത്തിലുള്ള വിമർശനം ഉയരുന്നുണ്ട്. കണ്ണൂരിലെ പാനൂരിലെ ബോംബ് സ്ഫോടനം ഉൾപ്പെടെ സമാന രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ബോംബുകളാണ് ഇതെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. CPM-ന്റെ മുതിർന്ന നേതാക്കൾ തന്നെ അവിടെ ആ ബോംബ് നിർമ്മിച്ച ആള് മരിച്ച് അയാളുടെ വീട്ടിൽ പോകുന്നതൊക്കെ അന്ന് വലിയ വാർത്തകൾക്ക് വഴിവെച്ച സംഭവമാണ്. ഏതായാലും ഇപ്പോൾ നിലവിലെ ഈ സംഭവത്തിലും വലിയ വിമർശനം തന്നെ ഉയരുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. പ്രത്യേകിച്ച് ആലത്തൂർ മണ്ഡലം എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ കാലത്തും അവരോടൊപ്പം നിന്ന മണ്ഡലമായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ അതിൽ നിന്ന് വിഭിന്നമായി ആലത്തൂരിലെ ജനങ്ങൾ മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തവണയും ശക്തമായ മത്സരമാണ് ആലത്തൂർ മണ്ഡലത്തിൽ നടക്കുന്നത്. കാരണം രമ്യ ഹരിദാസ് എന്ന കോൺഗ്രസ് MP അവിടെ മണ്ഡലം നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അതേസമയം തന്നെ TN Sarasu എന്ന BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി ഈ വിക്ടോറിയ കോളേജിൽ മുൻപ് സമാന രീതിയിൽ ഈ ഇടതുപക്ഷത്തിന്റെ തന്നെ വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ അക്രമ രാഷ്ട്രീയത്തിന് ഇരയായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്, മുൻ പ്രിൻസിപ്പളാണ് വിക്ടോറിയ കോളേജിൽ. അവരാണ് NDA സ്ഥാനാർത്ഥിയായിട്ട് ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തമായ പോരാട്ടം നടത്തുന്ന ഈ മണ്ഡലത്തിൽ ആർക്കാണ് വിജയം ആർക്കാണ് തോൽവി എന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ശക്തമായ ഒരു ത്രികോണ മത്സരമായി മണ്ഡലം കളം മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ തോൽവി ഭയം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു വിമർശനം ഇതിനോടകം തന്നെ ഉയരുന്ന സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നമ്മൾ Janam TV തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്തയനുസരിച്ച് വ്യാപകമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് ഫ്ലക്സ് ബോർഡുകളിലും മറ്റുമൊക്കെ അയ്യപ്പന്മാരോടൊപ്പം സ്ഥാനാർത്ഥി നിൽക്കുന്ന ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും കാണാൻ കഴിയുന്നതാണ്.
ശരി
അതായത് ശബരിമലയിൽ ദേവസ്വം മന്ത്രി ആയതിനു ശേഷം കെ രാധാകൃഷ്ണൻ എത്തുമ്പോൾ അയ്യപ്പനെ ഒന്ന് വണങ്ങുകയോ അല്ലെങ്കിൽ തീർത്ഥം കയ്യിൽ വാങ്ങി അതിനെ കൈ കഴുകി കളയുകയോ ഒക്കെ ചെയ്തിരുന്ന അതേ മന്ത്രി തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പശ്ചാത്തലത്തിൽ വ്യാപകമായി അയ്യപ്പന്മാരോട് ഒപ്പമുള്ള ഫ്ലക്സ് ബോർഡുകളും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന സാഹചര്യവും ആലത്തൂർ മണ്ഡലത്തിലുണ്ട്. അങ്ങനെ ആലത്തൂർ മണ്ഡലത്തിൽ ഏതു വിധേനയും വിജയിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ ആയുധങ്ങൾ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് റാലിക്കൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളൊരു വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികളായ അല്ലെങ്കിൽ ഈ കോൺഗ്രസും BJPയും ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നത്.
ശരി ശരി അരുൺ. ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ ആയുധങ്ങൾ കണ്ടെത്തി. ചേലക്കരയിലെ പ്രചാരണത്തിനിടെയാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. ആയുധങ്ങൾ മാറ്റുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു.